വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടി വിവാഹം കഴിക്കേണ്ടി വന്നതിന് പിന്നിലെ കാരണങ്ങൾ വ്യക്തമാക്കി ഇൻഫ്ലുവൻസറായ devapriya. ഈ വിവാഹത്തിന് സമ്മതം നൽകാൻ വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നുവെന്ന് devapriya പറയുന്നു. പ്രായവ്യത്യാസം മാത്രമല്ല പ്രശ്നമെന്നും ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പല പ്രശ്നങ്ങളുമുണ്ടെന്നും അത് പരസ്യമാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും devapriya സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. ദേവപ്രിയയുടെ കുറിപ്പിന് പിന്നാലെ മറുപടിയുമായി ദേവപ്രിയയുടെ സഹോദരൻ രംഗത്തെത്തി. 17 വയസ്സുള്ള ഒരു കുട്ടിയോട് മുതിർന്ന ഒരു വ്യക്തി നടത്തുന്ന വിവാഹ അഭ്യർത്ഥനയെ ശരിക്കും പ്രണയമെന്ന് വിളിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യമുയർത്തിയാണ് സഹോദരന്റെ പോസ്റ്റ്. 19-കാരിയും LLB വിദ്യാർത്ഥിയുമായ devapriya December 17-നാണ് വിവാഹിതയായത്. സൈക്കോളജിസ്റ്റ് jishnu k മനോജിനെയാണ് devapriya വിവാഹം കഴിച്ചത്. ദേവപ്രിയയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: അതെ, എൻ്റെ വിവാഹം 17/12/2025 കഴിഞ്ഞു. ഞാൻ devapriya, 19 വയസ്സുള്ള ഒരു നിയമ വിദ്യാർത്ഥിയാണ്. എൻ്റെ ഭർത്താവ് jishnu k manoj, 31 വയസ്സ്, ഒരു സൈക്കോളജിസ്റ്റാണ്. 2 വർഷം മുമ്പ് സുഹൃത്തുക്കളായിട്ടാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. എൻ്റെ വീട്ടുകാരാണ് അദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. അവർ കുട്ടിക്കാലം മുതലേ സുഹൃത്തുക്കളായിരുന്നു. കാലക്രമേണ ഞങ്ങൾ പതിവായി സംസാരിക്കുകയും ഞങ്ങൾക്ക് സമാനമായ താല്പര്യങ്ങളും മൂല്യങ്ങളും നല്ല ചേർച്ചയുമുണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഒരു ബന്ധത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പ്രായവ്യത്യാസത്തെക്കുറിച്ചും അതുകൊണ്ടുണ്ടായേക്കാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും തുറന്ന് സംസാരിച്ചിരുന്നു. ഒരു വിവാഹ അഭ്യർത്ഥനയോ ആസൂത്രിതമായ പ്രണയകഥയോ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ സൗഹൃദം സ്വാഭാവികമായി വളർന്നു വന്നതാണ്. ഞാൻ നിയമപരമായി പ്രായപൂർത്തിയായതിനു ശേഷം അത് ഒരു പ്രണയബന്ധമായി മാറുകയും അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. ഈ തീരുമാനം പൂർണ്ണമായും എൻ്റേത് മാത്രമായിരുന്നു. ആരും എന്നെ സ്വാധീനിക്കുകയോ സമ്മർദ്ദത്തിലാക്കുകയോ നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു മനഃശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ പ്രായം കൂടുമ്പോൾ എനിക്കുണ്ടായേക്കാവുന്ന വൈകാരികവും ജീവിതപരവുമായ മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം എനിക്ക് വ്യക്തമായി വിശദീകരിച്ചു തന്നു. ഇതെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം പൂർണ്ണ ബോധ്യത്തോടെയാണ് ഞാൻ ഈ ബന്ധം തിരഞ്ഞെടുത്തത്. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് എൻ്റെ ഭർത്താവ് എന്നെ സ്വാധീനിച്ചു എന്ന തരത്തിൽ ആരോപണങ്ങൾ തികച്ചും വ്യാജമാണ്. അവയിൽ യാതൊരു സത്യവുമില്ല. ഞങ്ങളുടെ മാതാപിതാക്കളുടെ അംഗീകാരം വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ഈ ബന്ധത്തെക്കുറിച്ച് ഞാൻ പലതവണ മാതാപിതാക്കളോട് സംസാരിച്ചതാണ്. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരും ഫോണിലൂടെയും നേരിട്ടും അവരുമായി സംസാരിക്കാൻ ആവർത്തിച്ച് ശ്രമിച്ചിരുന്നു. എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയായതിനു ശേഷം മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്ന് ഞാൻ എൻ്റെ മാതാപിതാക്കളെ വ്യക്തമായി അറിയിച്ചിരുന്നു. എന്നാൽ അവർ അത് അംഗീകരിച്ചില്ല. ഈ വിവാഹത്തിന് സമ്മതം നൽകാൻ അവർക്ക് താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു.